ജെനീലിയകുട്ടി, എന്തൊരു വെപ്രാളം നിനക്ക് അവിടെ നിന്ന് വന്നപ്പോ.
ഏ ഏ ഏ ഏ അതെ,
ഇന്ന് ഭയങ്കര സന്തോഷമാണല്ലോ, അച്ഛനും അമ്മയും ഉള്ളതുകൊണ്ടാണോ?
അതെ,
അതെ,
അബുദാബിയിലൊന്നും പോ പോണ്ടേ, ഇവിടെ നിന്നാ മതിയാ?
വലിയ പോന്നെങ്കി നല്ലതാ.
ആണോ
പോവാ.
അവിടെയാണോ ഇവിടെയാണോ ഇഷ്ടം?
അയ്യോ, അങ്ങനെ ചോദിച്ചാ
അവിടെ പോയിട്ട് സ്നാക്സ് കഴിക്കണം, അത്രേ ഉള്ളൂ.
അതാണ് അവളുടെ മെയിൻ ഉദ്ദേശം. ആ
സ്നാക്സ് ഇവിടേക്ക് എത്തിച്ചാ പോരെ? ഇതിപ്പോ അമ്മ അമ്മ എത്തിച്ചല്ലോ,
ആ, അപ്പൊ സന്തോഷായി.
ക്യാപ്റ്റൻ?
യെസ്,
നമുക്ക് അബുദാബിയിലേക്ക് വിട്ടാലോ?
ആ
പോയി പോയി അവളുടെ ഫേവറേറ്റ് ഷവർമ കഴിക്കാം.
അതാ നല്ലത്.
ആ, ഷവർമയൊക്കെ കഴിച്ച് അവിടെ ഇരുന്നോ?
ആ
വേണ്ട.
വരുന്നുണ്ട് ഏപ്രിലോ മെയ്യിലോ എന്തോ അബുദാബിയിൽ.
എന്ത്?
ആഹാ.
ആണോ?
പക്ഷെ അത് എന്ത് പറഞ്ഞിട്ടെന്ത് കാര്യം, ജനീലി ഇവിടെ ആയിരിക്കൂല്ലോ.
അതെ. പാട്ടേതാ ഇപ്പോ?
ഏത് പാട്ടാണ്?
വാനം ചായും തീരും താരാട്ടം.
ആ,
വിദ്യാസാഗർ സാറുടെ ഹിറ്റ് അല്ലേ?
Vidyasagar,
Yes,
Okay okay, Yes,
very beautiful song. അദ്ദേഹത്തിന് തന്നെ കോമ്പോസിഷൻസിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സോങ് ആണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്.
അതെ.
ബാക്കി details.
Lyrics Rajeev Govindan sir, cinema Anarkali, വർഷം ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ, പാടിയത് ഹരിശങ്കർ സർ.
അമ്മ വന്നിട്ട് ഒരു പത്ത് ദിവസത്തിൽ കൂടുതലായില്ലേ?
ആ,
എന്ത് മാറ്റമാണ് പാട്ടിന് വന്നിരിക്കുന്നത്?
കുറച്ചുകൂടെ കോൺഫിഡൻസ് വന്നു. ഉം.
അപ്പൊ അച്ഛനുള്ളപ്പോ കോൺഫിഡൻസ് ഇല്ല എന്നാണ് പറയുന്നത്?
അങ്ങനെയല്ല, ആ
ആ,
കോൺഫിഡൻസ്
അതെന്താ
ഇല്ല, അമ്മ വന്നപ്പോ എനിക്ക് കുറച്ചുകൂടെ എന്തുവാ,
ഒരു എനർജി,
കോൺഫിഡൻസ് വന്നു.
ആ ആ അത് തന്നെ.
എനർജി അല്ലേ?
ആ ആ
ഒരു
ഓക്കെ, നമുക്ക് പാട്ട് കേൾക്കാം.
നന്നായി പാടണം.
ആ
Ready.
All the best.
thank you thank you.
വാനം ചായും തീരം താരാട്ടും കാലം മൂളും താരം കാതോർക്കും. അല പോലവൾ എന്നിൽ വല നെയ്തൊരു സ്വപ്നം മിഴി മൂടുമീ നേരം ഇരുൾ വീശുമീ നേരം മായുമോ മാറുമോ കാനൽ കാർമേഘം. വാനം ചായും തീരം താരാട്ടും കാലം മൂളും താരം കാതോർക്കും. രാപ്പളുങ്കിൻ തുള്ളി വീണ പുഴയിൽ ചാഞ്ഞുലഞ്ഞ ചന്ദ്രബിംബ താനേ പൊലിഞ്ഞു. നാത്തുഴഞ്ഞ നീർക്കൊതുമ്പ് ഓമൽ പടിയിൽ നീ പറഞ്ഞ തേൻ കഥകൾ പാടേ മറന്നു. വിളി കേൾക്കുമെങ്കിൽ പൊന്നേ ഇനിയേതോ ദ്വീപിൻ കോണിൽ ഒരുപോലെ നമ്മൾ ചേർന്നു പാടും. ആ വാനം ചായും തീരം താരാട്ടും കാലം മൂളും താരം കാതോർക്കും. ആളിയാളും സൂര്യതാപം മേയും കരയിൽ കാറ്റെറിഞ്ഞ രാത്രി മുല്ല ആരെ തിരഞ്ഞു. നീറി നീറുമോർമ്മ വീണ്ടും ഏറെ നിറയും. ദീനദീർഘയാത്ര പോകെ ഞാനും കരഞ്ഞു. തിരക്കേണു ചൊല്ലി മെല്ലെ ഇനിയേതോ ജന്മം ഇങ്ങോരു പോലെ നമ്മൾ ചേർന്നു പാടും. ആ വാനം ചായും തീരം താരാട്ടും കാലം മൂളും താരം കാതോർക്കും.
ആ
ആ ഹരേ വാ. ഇപ്പൊ റെക്കോർഡിങ്ങിന് മ്യൂസിക് ഡയറക്ടർ വിളിച്ചിട്ടുണ്ടെങ്കിൽ
ഉം പൊക്കോ.
അതെ,
അപ്പൊ നമുക്ക് മാർക്ക് വേണ്ടേ? It is going to be
ninety nine
Point ninety seven ninety nine
ninety eight ninety eight
plus ഇനി കൂട്ടാനേ പറ്റൂ.
one
ninety nine
Plus please.
point
point
ninety nine point five. What?
പറഞ്ഞോ പറഞ്ഞോ
പറഞ്ഞോ പറഞ്ഞോ
എനിക്ക് എന്തോ മാതിരിയാ.
പറഞ്ഞോ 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 പറഞ്ഞോ
പറഞ്ഞോ പറഞ്ഞോ മാർക്ക് പറഞ്ഞോ.
എടാ ഞാൻ ചാടി പറയും, നീ എന്തെങ്കിലും
മാർക്ക് പറഞ്ഞോ.
ആ Ninety nine point
പറ.
point
Point nine.
ഇഷ്ടമുള്ള മാർക്ക് പറഞ്ഞോ.
Hundred out of hundred.
മീനൂട്ടിക്ക് ക്ഷമയില്ല.
പിന്നീട് സഹിച്ചില്ല.
അന്ന് എനിക്ക് പറ്റുന്നില്ല.
പോരട്ടെ, അങ്ങനെ ഒരു മധുരമഴ.
വാ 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 വാ, Congrats.
Thank you sir, thank you ചേച്ചി, thank you.
ഇത് First മധുരമഴയല്ലേ?
അതെ,
ആണോ?
ഓ യെസ്,
കൺഗ്രാറ്റ്സ്.
ഓ,
യെസ്,
കൺഗ്രാറ്റുലേഷൻസ്.
thank you ചേച്ചി.
അപ്പൊ ഇഷ്ടം പോലെ എടുത്തോ.
എടുത്തോ എടുത്തോ, വാരിക്കോ, നമ്മൾ എണ്ണുന്നില്ല.
ആളിയാളും സൂര്യതാപം മേയും കരയിൽ.
നമ്മുടെ പെർഫോമർ ഓഫ് the day കൂടിയാണ് കേട്ടോ ഈ ഇരുന്ന് മിഠായി വരുന്നത്. ആരാ വരേണ്ടത് അവിടുന്ന് ഗിഫ്റ്റ് തരാൻ?
ആര്യ ചേച്ചി മതി.
ആ ഓക്കെ, കണ്ടോ, അങ്ങനെ പിടിച്ചില്ല, അവള് ശ്രദ്ധിക്കുക കൂടിയില്ലായിരുന്നു.
അതെ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ച കാരണം കൊണ്ട് അന്ന് പിന്നെ അരിച്ചു എന്നെ പറയും.
ബാബാ, അതെ,
അപ്പോൾ ഇന്ന് ആദ്യമായി ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ് കിട്ടിയ നമ്മുടെ ജനീലിയ കുട്ടിക്ക് പെർഫോമർ ഓഫ് the ഡേയും കൂടെ വരുവാണ്.
വില്ലി വെയിറ്റിന്റെ ഒരു ഗിഫ്റ്റ് Hamper.
Congratulations. Yes,
ചക്രേ congrats. അച്ഛനും അമ്മയ്ക്കും കൺഗ്രാറ്റ്സ്. ഹാപ്പി അല്ലേ? <laughs> Okay, thank you. Hari ചേച്ചിയുടെ കൂടെ പോ.
മമ്മീനെ അബുദാബിക്ക് പോകാണ്ടിരിക്കാൻ നല്ലത്.
ആ
അതെ, ശരി ശരി, all the best, bye.
okay, Tata Tata.
thank you, bye.